ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത് രസകാളൻ. രസകാളൻ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ നമുക്ക് ചോറ് കഴിക്കുമ്പോൾ മിക്കവാറും കിട്ടുന്നതാണ് രസകാളൻ. അടി അവിടെ നിന്ന് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. മറ്റെല്ലാവരെയും കൂടി ഇരുന്ന് കഴിക്കുമ്പോഴുള്ള ആ ഒരു സുഖമുണ്ടല്ലോ, എങ്ങനെയൊക്കെ പറഞ്ഞാലും തീരില്ല, അത്രയും ടേസ്റ്റാണ് ഭഗവാന്റെ അടുത്ത് പോയിട്ട് ആ പ്രസാദമായിട്ട് കഴിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. അങ്ങനെ തന്നെയായിരിക്കും മറ്റുള്ളവർക്കൊക്കെ. അതിൽ എല്ലാ കഷ്ണങ്ങളും ഇടും അവർ, ചേനയിടും ചേമ്പിടും. അപ്പം ഞാനിപ്പോൾ വെള്ളരിക്കയും ചേമ്പുമാണ്. ഇതാ ചെറിയ ചേമ്പില്ലേ, ചെറിയ ചേമ്പ് എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഇവിടെ ചേട്ടന് ഇഷ്ടമില്ല. അപ്പോൾ ആ ചേമ്പിൻ്റെ കഷ്ണം മുഴുവൻ എനിക്ക്. എൻ്റെ വീട്ടിലാണെങ്കിൽ അടിപിടിയായിരിക്കും അവർ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ ഇപ്പോൾ അടിപിടി കൂടാൻ ആരുമില്ല. അപ്പോൾ ഈ ചേമ്പ് മുഴുവൻ എനിക്കാണ്. പിന്നെ ഞാനിതിൽ ജീരകവും തേങ്ങയും മാത്രം അരച്ചിട്ടാണ് വെക്കാൻ പോണേ കേട്ടോ. അത് വെക്കാൻ പോണേന്നല്ല, എല്ലാം ഞാൻ പിന്നെ ശകലം മഞ്ഞപ്പൊടി അധികം ഇടാൻ പാടില്ല, നല്ല മഞ്ഞയാകുമ്പോൾ രസമില്ല. ഒരു നുള്ളു, ഒരു ശകലം കാൽ ടീസ്പൂൺ പോലും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് ആ കളർ നോക്കിയിട്ട് ഇട്ടാൽ മതി. മഞ്ഞപ്പൊടി പിന്നെ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളകാണ് ഇട്ടിരിക്കണേ. അത് തേങ്ങ അരച്ച് ചേർത്തു. ഇനി നമുക്കിതൊന്ന് സ്റ്റൗ കത്തിക്കാം കേട്ടോ. കത്തി. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മോരൊഴിക്കാം. മോര് ഞാൻ കടഞ്ഞ് വെച്ചിട്ട് കടകോല കൊണ്ട് കടഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടണം, അത്രയേ ഉള്ളൂ. ഇതൊരു മണം വരണേ, ഗ്യാസിൻ്റെ കത്തുന്നുണ്ട്. അപ്പം ഞാൻ ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട് ഇതിൽ കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി മോര് മാത്രം ഒഴിക്കണം തിളച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്കൊന്ന് കടുവറക്കണം. അപ്പം ഇതിൻ്റെ പണി കഴിഞ്ഞു. തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ദാ തേങ്ങ നന്നായി തിളച്ചു. ഞാൻ മോര് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്കത് ഒഴിക്കാം. ഇത്തിരി വെള്ളം പോലെയാണ് രസകാളൻ എന്ന് പറയുന്നത്, അല്ലാതെ നമ്മുടെ കുറുക്ക് കാളനൊന്നുമല്ല, രസകാളൻ. അപ്പം നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മോരൊഴിച്ച ഉടനെ ഇളക്കാൻ പാടില്ല, ഇളക്കിയാൽ പിരിഞ്ഞു പോകുമെന്നാണ് പറയുക. പക്ഷേ എനിക്ക് ഇളക്കിയാൽ പിരിഞ്ഞു പോകണില്ല, ഇളക്കാതിരുന്നാലാണ് എനിക്ക് പിരിഞ്ഞു പോണത്. ഞാൻ ഒരുപാട് പ്രാവശ്യം ശ്രദ്ധിച്ച് നോക്കിയതാണ്. പക്ഷേ ഞാനപ്പം തന്നെ ഇളക്കും. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ പിരിയില്ല, ഇല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാറുണ്ട് എനിക്ക്. ഇളക്കാതെ അങ്ങനെ തന്നെ. എൻ്റെ വീട്ടിൽ അമ്മ, അതായത് എൻ്റെ അച്ഛൻ, ഹസ്ബൻഡിൻ്റെ അമ്മ ഇളക്കരുതെന്നാണ് പറയുക. പതഞ്ഞ് വന്നാൽ മതി, പതഞ്ഞ് വരുമ്പോൾ വാങ്ങി വയ്ക്കാമെന്ന് പറയും. പക്ഷേ അവിടുന്ന് അങ്ങനെ പിരിയണമെന്ന് പിരിയാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാനിവിടെ വയ്ക്കുമ്പോൾ ഇനി കുറച്ചായിട്ടാണോന്നറിയില്ല, അവിടെ എന്ന് പറയുന്നത് കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയാകുമ്പോൾ ആണെന്ന് തോന്നണം, എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. ഞാൻ എന്തായാലും ഇവിടെ ഇളക്കുമ്പോൾ പിരിയുന്നില്ല, ഇളക്കാതിരിക്കുമ്പോൾ പിരിയാറുണ്ട്. അവിടുന്ന് പറയണില്ല, നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷനാവും. തിളയ്ക്കേണ്ട ആവശ്യമില്ല, തിളച്ചു തോന്നുന്നു. നമുക്കിതൊന്ന് കടുവറക്കാം.
ചീനച്ചട്ടി വെച്ചു, അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ.